ഹായ് ഹലോ, ഇന്ന് നമുക്ക് വെള്ളരിക്ക കൊണ്ടിട്ടൊരു പച്ചടി ഉണ്ടാക്കിയാലോ. വെള്ളരിക്ക നമ്മുടെ വീട്ടിലുണ്ടായതാണ്. വെള്ളരിക്ക ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഒരു പാനിൽ വെച്ചിട്ട്
ആവശ്യത്തിന് ഉപ്പും വെള്ളവും പച്ചമുളകും ചേർത്ത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം.
ഈ കാണുന്ന പച്ചമുളക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. ആവശ്യത്തിന് മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ, അതുകൊണ്ട് കുറച്ച് പറിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ടിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെക്കാൻ പോവാണ് വെള്ളരിക്ക വേവിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ
പിന്നെ ഞാനിവിടെ തേങ്ങ ഇങ്ങനെ കൊത്തിയെടുത്തേക്കുന്നത്, കാരണം ചിരകാനായിട്ട് മടിയായിട്ട് വയ്യായിരുന്നു.
തേങ്ങ ചെറുതായിട്ട് ഇതുപോലെ കൊത്തി കൊത്തി അരിഞ്ഞ് മിക്സിയിലിട്ട്
പോരാത്തതിന് കുഞ്ഞു തേങ്ങയായിരുന്നു. കടുക്, തൈര്, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക. അരപ്പ് റെഡിയാക്കാനായിട്ട് പച്ചമുളകും കൂടി ആഡ് ചെയ്യുക കേട്ടോ. കാരണം നല്ല എരിവുള്ളവർക്കൊക്കെ ആണെങ്കിൽ അതും കൂടി ആഡ് ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാ അരപ്പ് റെഡി ആയിട്ടുണ്ട്. വെന്തിരിക്കുന്ന വെള്ളരിക്കയിലേക്ക് അരപ്പൊഴിക്കുക. ജസ്റ്റ് ഒന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഫ്ലെയിം ഒരു സിമ്മിലിടാം. എന്നിട്ട് നമുക്ക് കടുകും വറ്റൽമുളകും കൂടി മൂപ്പിച്ച് അതിനകത്തേക്ക് ഇടേണ്ടതുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ കറി റെഡി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ.